ഓശാന ഞായറിനോടനുബന്ധിച്ച് ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിൻ്റെ വഴി നടക്കുകയാണ്. സുരക്ഷാ കാരണങ്ങളാൽ പള്ളിക്ക് പുറത്ത് പ്രദക്ഷിണം നടത്താൻ ഡൽഹി പോലീസ് അനുമതി നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഹനുമാൻ ജയന്തി ഘോഷയാത്രയ്ക്കും പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഇന്ന് ഓശാന ഞായറാണ്. അതിൻ്റെ ഭാഗമായി ഡൽഹിയിലെ വളരെ പ്രധാനപ്പെട്ട സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിൻ്റെ വഴി നടക്കുന്നു. സുരക്ഷാ കാരണങ്ങളാൽ പള്ളിക്ക് പുറത്തേക്ക് പ്രദക്ഷിണമില്ലല്ലോ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, ഡൽഹിയിൽ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ ഇപ്പോൾ ഓശാന ഞായറിനോടനുബന്ധിച്ച് കുരിശിന്റെ വഴി പുരോഗമിക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ പള്ളിയുടെ കോമ്പൗണ്ടിനകത്താണ് കുരിശിന്റെ വഴി നടത്തിയിട്ടുള്ളത്. ഇതിൽ ഈയൊരു പരിപാടി നടത്തുന്നതിന് നിലവിൽ ഡൽഹി പോലീസ് അനുമതി നൽകിയിരുന്നില്ല. അതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചത് ഒന്ന് IPL നടക്കുന്നതിനാലും കൂടാതെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധം നടക്കുന്നതുകൊണ്ടും ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഡൽഹിയിൽ ഇപ്പോൾ പോലീസ് അനുമതി നൽകാനാകില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിൽ സുരക്ഷാ കാരണങ്ങളാൽ പരിപാടിക്ക് പള്ളിക്ക് പുറത്ത് അനുമതി നിഷേധിച്ചതിനെ വളച്ചൊടിക്കാനും ഒപ്പം അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനും ചില കോണുകളിൽ നിന്ന് ശ്രമം നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഡൽഹിയിൽ ഇത്തരത്തിൽ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിനും കുരിശിന്റെ വഴിക്കും അനുമതി നിഷേധിച്ചു എന്ന വാർത്ത നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയും അതിനെ kerala ത്തിൽ ഉൾപ്പെടെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ യഥാർത്ഥ പശ്ചാത്തലം എന്നുള്ളത് ഒന്ന്, ഡൽഹിയിൽ IPL നടക്കുന്നതുകൊണ്ടും കൂടാതെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നതുകൊണ്ടും കഴിഞ്ഞ ദിവസം ഹനുമാൻ ജയന്തി ഘോഷയാത്രയ്ക്കും ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. സമാനമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പള്ളിക്ക് പുറത്ത് പൊതു റോഡിലേക്ക് ഈ പ്രദക്ഷിണത്തിനുള്ള അനുമതി ഡൽഹി പോലീസ് നിഷേധിച്ചിട്ടുള്ളത്. അക്കാര്യം ചൂണ്ടിക്കാട്ടി വളരെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് ഡൽഹി പോലീസ് പള്ളി അധികാരികൾക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെ വളച്ചൊടിക്കുന്നതിനും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതിനും ചില ശ്രമങ്ങളുണ്ടായി. ഏതായാലും ആചാരങ്ങളുടെ ഭാഗമായി ഓശാന ഞായറിനോടനുബന്ധിച്ച് ഡൽഹിയിൽ ഇപ്പോൾ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിന്റെ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എല്ലാ പള്ളികളിലും ഈ കുരുത്തോല പ്രദക്ഷിണം നടക്കുമ്പോൾ ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷം, ഓശാന ഞായറിന്റെ ഉച്ചയ്ക്ക് ശേഷം എല്ലാ പള്ളി മേഖലയിൽ നിന്നുള്ള ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഇത്തരത്തിൽ കുരിശിന്റെ വഴി സംഘടിപ്പിക്കുന്നത് വളരെ കാലമായുള്ള ആചാരമാണ്. അതിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളിൽ ഇത്തരത്തിൽ ചില സുരക്ഷാ കാരണങ്ങളാൽ പള്ളിക്ക് പുറത്തേക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായി ചില സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡൽഹി പോലീസ് പള്ളിക്ക് പുറത്ത് അനുമതി നിഷേധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ പള്ളി അങ്കണത്തിൽ, ഈ സേക്രഡ് ഹാർട്ട് പള്ളിയുടെ തിരുമുറ്റത്ത് ഈ കുരിശിന്റെ വഴിയും അത് കഴിഞ്ഞുള്ള പ്രത്യേക പ്രാർത്ഥനയും നടക്കും. വിനോദ്.
തീർച്ചയായും ഡൽഹിയിലാണ് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിന്റെ വഴി നടക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ പള്ളിക്ക് ഉള്ളിൽ തന്നെയാണ് പ്രദർശനം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയ്ക്കും പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. കുരിശിന്റെ വഴിയുടെ ചടങ്ങുകൾ ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.